Hi friends, Shynikrish Tarotsലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അതിനായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങൾ മുന്നിൽ കൊണ്ടുവരിക. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. First of all, the Fool. Second, Six of Cups, Four of Wands, Eight of Cups, Seven of Swords. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. Three of Cups and Five of Cups. Eight of Pentacles, Strength. Okay, bottom of the deck, Ten of Pentacles, Four of Pentacles, Ten of Swords. Fool card എന്ന് പറയുമ്പോഴേ ഒരു തുടക്കമാണ്. അതായത് പഴയതിനെല്ലാം വിട്ടിട്ട് ഒരു ഒന്നും നോക്കാതെ, ആരെയും നോക്കാതെ ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ അത്രയും സ്നേഹിച്ച ഒരു വ്യക്തി, അത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആയിരിക്കാം, ആൾറെഡി മാരീഡ് ആയവർക്ക് അങ്ങനെ ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം റിലേഷൻഷിപ്പിലായിരിക്കുന്നവർക്ക് അവർ നിങ്ങളോട് പല കാര്യങ്ങളും മറച്ചു വെച്ച് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, എന്നെ അറിയാതെ പല കാര്യങ്ങളും ഒളിച്ചു വെച്ച് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ഹിഡനാണ്, രഹസ്യമായിട്ട് അവർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട്, നമ്മളിപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വേദനിക്കും അല്ലേ? കാരണം നമ്മൾ അത്രയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത വ്യക്തികളിൽ നിന്ന് തിരിച്ച് പല കാര്യങ്ങളും നമ്മളെ മറച്ചു വെച്ച് ചെയ്യുന്നു. നമുക്കെതിരായിട്ട് കൂടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നമ്മുടെ മുമ്പിൽ വന്ന് അവർ സ്നേഹം നടിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് അത് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു വേദന ഉണ്ടല്ലോ, it's horrible. So അങ്ങനെ ഒരു സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ച്, ആ ഈശ്വരനിൽ സമർപ്പിച്ചിട്ട് ഇനി ആ സ്ട്രെസ്സ് ടെൻഷൻ എല്ലാം വിട്ടിട്ട് വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കുറച്ച് പേരൊക്കെ അങ്ങനെ ആൾറെഡി പോകുന്നുണ്ടാവാം. എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ചിട്ട് ഇനി എന്ത് വന്നാലും നോക്കാം, I don't care എന്ന മട്ടിൽ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേര് അങ്ങനെ ആകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ കുറേ ഒരു സ്റ്റേജിലൂടെ ഇങ്ങനെ ഒത്തിരി ഒരിക്കൽ നമ്മൾ ചാൻസ് കൊടുക്കും, രണ്ട് പ്രാവശ്യം ചാൻസ് കൊടുക്കും, അവർ വീണ്ടും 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 തിരിച്ച് നമ്മളോട് അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ ഒരു സ്റ്റേജിലാവുമ്പം നമുക്ക് തന്നെ മടുക്കും. എല്ലാം വിട്ടിട്ട് ഇനി എന്താ ചായ ആകട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊരു വാക്കിംഗ് നടത്തും, നമ്മൾ മുമ്പോട്ട് പോകും, മുമ്പോട്ട് നോക്കി നടക്കാൻ തുടങ്ങും.
സോ അതാണ് ഇവിടെ സംഭവിച്ചത്. നിങ്ങൾ ആ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പുതിയ ആക്ഷൻ, ഇപ്പം എന്തെങ്കിലും ബിസിനസ്സോ എന്തെങ്കിലും ജോലിയോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പുതിയ തുടക്കം തുടങ്ങാം, ഓക്കെയാണ്, നിങ്ങളൊരു ആക്ഷൻ എടുക്കൂ എന്നാണ് പറയുന്നത്. ഇല്ല, ഇപ്പോൾ ബന്ധത്തിലാണെങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഒരു ന്യൂ ബിഗിനിങ്സ്, ഒരു തുടക്കം വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കാണുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴേ ഒരു നൊസ്റ്റാൾജിയ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഹാപ്പി മൊമെൻറ്റ്സ്, നിങ്ങൾ തമ്മിൽ ഒത്തിരി സ്നേഹമായിട്ടൊക്കെ നേരത്തെ ഇരുന്ന സമയം അത്രയും ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ ഓർക്കുന്നുണ്ട്, അവരും ഓർക്കുന്നുണ്ട്. കാരണം അവർക്കിവിടെ ഒരു പ്രതീക്ഷയില്ല. ഇപ്പോൾ ഫൈവ് ഓഫ് കപ്സ് ആണ്, നഷ്ടങ്ങളുടെ കാരണമാണ് ഫൈവ് ഓഫ് കപ്സ്. അവരിങ്ങനെ പല കാര്യങ്ങളും ഒളിച്ചു വെച്ച് ചെയ്തത് കൊണ്ട് തന്നെ അവർക്കിവിടെ ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വിശ്വാസം എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ അടുത്തൊരു ഗിഫ്റ്റുമായിട്ട് വരണം, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് വിളിക്കണം, നിങ്ങൾക്കൊന്ന് മെസ്സേജ് ചെയ്യണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഓഫർ തന്ന് നിങ്ങളെ കൂടെ നിങ്ങളെ കൂട്ടണം, നമ്മുടെ ലൈഫിൽ ഇനി ഒരു സെലിബ്രേഷൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ ത്രീ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ സെലിബ്രേഷനാണ്. അവർ ഇപ്പം മാരീഡൊക്കെ അല്ലാത്തവർക്ക് ഒരു എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാരേജൊക്കെ പ്രതീക്ഷിക്കാം. അല്ല ആൾറെഡി മാരീഡൊക്കെ ആയവരാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ തന്ന് നിങ്ങളെ കൂടെ കൂട്ടണം, നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റായിട്ട് നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ മാരേജ് കാർഡും വന്നിട്ടുണ്ട്. ഇവിടെ ഫോർ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ അറിയാലോ, കണ്ട ഒരു പന്തലും ഒരു മാരേജൊക്കെ ചെയ്തിട്ട് നിൽക്കുന്ന കാർഡാണ്. സോ അവർ നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് തന്ന് നിൽക്കണം. മാരേജൊക്കെ ആവാത്തവർക്ക് നിങ്ങളെ മാരേജ് ചെയ്യണം, നിങ്ങളോട് ഒരു റെസ്പോൺസിബിളായിട്ട് ഇനി മുന്നോട്ട് ഹാപ്പിയായിട്ട് നല്ല രീതിയിൽ പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആൾറെഡി മാരീഡൊക്കെ ആയവർക്കാണെങ്കിൽ അവർ ഇനി നിങ്ങളോട് റെസ്പോൺസിബിളായിട്ടും ഹാപ്പിയായിട്ടും നല്ല രീതിയിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്ന് മുന്നോട്ടിത് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നിങ്ങളുടെ ലൈഫിൽ ഒരു സെലിബ്രേഷൻ വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആൾറെഡി എന്തെങ്കിലും സെപ്പറേഷനിലോ കാര്യങ്ങളിലോ ആണ് ഇരിക്കുന്നതെങ്കിൽ അവർ നിങ്ങളെ മീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോഴേ അവർ ഈ ബന്ധത്തിൽ എഫേർട്ട് ഇടാൻ ആഗ്രഹിക്കുന്നു. ഈ ബന്ധത്തിൽ എഫേർട്ട് ഇട്ട് ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതുവരെ പല കാര്യങ്ങളും നിങ്ങൾ ഒളിച്ചു വെച്ച് നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും മറയ്ക്കപ്പെട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ സ്റ്റേബിളായിട്ട് നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴേ ഒരു വാക്കവയാണ്. അതായത് നിങ്ങൾ പല കാര്യങ്ങളും പിന്നിലുപേക്ഷിച്ച് ഒരു വാക്കവയുടെ എനർജിയാണ്. അത് കുറേ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഈ ബാക്ക് സ്റ്റാബൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മതിയാവും. ഇതെല്ലാം വിട്ടിട്ട് ഒന്ന് ഹാപ്പിയായിട്ട്, ഒന്ന് മനസ്സിനൊത്തിരി സന്തോഷവും സമാധാനം, ഈ ടെൻഷൻസ് ആ ഒരു ചേസ് ചെയ്ത് ചേസ് ചെയ്ത് അവർ വിളിക്കോ ഇല്ലേന്ന് നോക്കി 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 ഇരുന്ന് നമുക്കൊരു സമയമാകുമ്പം ഇതെല്ലാം വിട്ടിട്ടൊന്ന് മൂവ് ഓൺ ചെയ്യണം. നമ്മുടെ മൈൻഡിനെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് വച്ചിരിക്കണം. ആ പാസ്റ്റിനെല്ലാം മറക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. ഇവിടെയും വന്നിരിക്കുന്ന ഫുൾ കാർഡാണ്. സോ നിങ്ങളൊരു ന്യൂ ബിഗിനിങ്സ് ആണ് ആരംഭിക്കുന്നത്. എല്ലാം വിട്ടിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെയാണ് നിങ്ങൾ ആ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇവിടെയും കാണുന്നത് അതാണ്. പാസ്റ്റിനെല്ലാം വിട്ടിട്ട് നിങ്ങൾ പുതിയ ഫ്യൂച്ചർ, അതായത് ഒരു വാക്കവേ എല്ലാം പിന്നിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകണം. അതിപ്പം കുറച്ച് പേർക്കൊക്കെ ഒരു ന്യൂ ജോബ്, ന്യൂ കരിയറൊക്കെ തുടങ്ങുന്നവർക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് പേർക്കൊക്കെ ഈ ബന്ധം നല്ല രീതിയിൽ പഴയതെല്ലാം വിട്ടിട്ട് നല്ല രീതിയിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ അടുത്ത്, കാരണം കുറേ കള്ളത്തരങ്ങൾ ചെയ്ത് നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ലൈഫിൽ എഫേർട്ട് ഇട്ട് വരണമെങ്കിൽ അവർ അതിനു വേണ്ടിയുള്ള സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുകയാണ്. മനസ്സിനെ അതിനു വേണ്ടി പഠിപ്പിക്കുകയാണ്. ഇനി എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ പഠിപ്പിച്ച് മനസ്സിന് ധൈര്യം കൊടുത്ത് അവർക്കൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ട്, വരാൻ പറ്റും, നിങ്ങളോടൊപ്പം ഇനി മുന്നോട്ട് പോകാൻ നല്ല രീതിയിൽ പോകാൻ പറ്റുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. കാരണം അവർക്ക് നല്ല അതിനുള്ള ആത്മവിശ്വാസമുണ്ട്, നിങ്ങളെ കൺവിൻസ് ചെയ്യാനും നിങ്ങളോടൊപ്പം മുന്നോട്ട് നല്ല രീതിയിൽ പോകാനും പറ്റും. അതിന് അവർ എഫേർട്ട് ഇടാനും, ഒരു മാരേജ് ആണെങ്കിൽ അതിൻ്റെ രീതിയിലായാൽ മാരേജ് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരെയും കൺവിൻസ് ചെയ്ത് നിങ്ങളെ ലൈഫിനെ സ്റ്റേബിൾ ആക്കാനും ബെറ്റർ ആക്കാനും കഴിയുമെന്നാണ് അവരും പ്രതീക്ഷിക്കുന്നത്. അവരതിന് വേണ്ടി സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുകയാണ്. കാരണം അവർക്കിവിടെ കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളോട് പല കാര്യങ്ങളും കള്ളത്തരങ്ങൾ ചിലപ്പോൾ ഫാമിലിയിലായിരിക്കാം, മറ്റു പല രീതിയിലായിരിക്കാം. കുറേ കള്ളത്തരങ്ങൾ ചെയ്ത് മറച്ചു വെച്ച് പല കാര്യങ്ങളും മറച്ചു വെച്ച് ചെയ്തത് കൊണ്ട് തന്നെ അവർക്കിവിടെ നഷ്ടമാണ്. കാരണം നിങ്ങളിപ്പോൾ കുറച്ച് ഇവിടെ വാക്കവേയും കണ്ടതുകൊണ്ട് നിങ്ങൾ വാക്കവേ ചെയ്തിട്ടുണ്ടാവും. ആ വ്യക്തിയിൽ നിന്ന് പല ആ പ്രശ്നങ്ങളും സങ്കടങ്ങളെല്ലാം വിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയോ, നിങ്ങളെ നഷ്ടപ്പെടുമോ, അങ്ങനെയൊക്കെ ചിന്ത വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവരിവിടെ നിങ്ങൾക്കൊരു ഓഫറൊക്കെ തന്ന് വരാൻ ആഗ്രഹിക്കുന്നതും ഒരു മാരേജ് നിങ്ങളോടൊപ്പം മുന്നോട്ട് നല്ല രീതിയിൽ ഒരു സെലിബ്രേഷൻ, അത് മാരേജൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതും ഈ ബന്ധത്തിൽ എഫർട്ട് ഇടാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. പിന്നെ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോഴേ ഒരു happy family, money, abundance, success, സന്തോഷത്തെ എല്ലാം ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് കുറിക്കുന്നത്. അവരിവിടെ ആഗ്രഹിക്കുന്ന ഫോർ ഓഫ് വാൻസ് വന്നതുകൊണ്ട് തന്നെ ഒരു റെസ്പോൺസിബിൾ കമ്മിറ്റ്മെൻറ്റ് തന്ന നല്ലൊരു മാരീഡ് ലൈഫാണ് അവരും ആഗ്രഹിക്കുന്നത്. സോ മാരീഡ് ആയവർക്കാണെങ്കിലും നല്ല രീതിയിൽ ഇനി അങ്ങോട്ട് സ്റ്റേബിളായിട്ടും നിങ്ങളോട് സത്യസന്ധമായി മുന്നോട്ട് സ്റ്റേബിളായിട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസും ടെൻ ഓഫ് സോട്ട്സും വന്നിട്ടുണ്ട്. വ്യക്തി ഇതുവരെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മൈൻഡ് സെറ്റിലാണ് പോയിരുന്നെങ്കിൽ അതിനൊരു എൻഡിങ് വരുന്നു എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോഴേ ആ നിങ്ങളുടെ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളുടെയും പ്രശ്നങ്ങളുടെയൊക്കെ അവസാനം എന്നാണ് കാണിക്കുന്നത്. അവസാനം എന്ന് പറയുമ്പോഴേ പുതിയ തുടക്കം. ഇവിടെ ഫുൾ കാർഡും വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം വരും. ഹോൾഡ് ബാക്ക് ചെയ്യുന്ന സിറ്റുവേഷനിൽ നിന്ന് ആ വ്യക്തി മാറും. നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷനും മാരേജും ഒക്കെ ഉണ്ടാവും. ഇനി ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് നൽകുന്നതെന്ന് നോക്കാം.
If you believe, meditation being answers unlikely. നിങ്ങളോട് ഈ വ്യക്തിയെ വിശ്വസിക്കാമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റായി വരുന്നത്. നമ്മൾ നല്ലത് ചിന്തിക്കുമ്പോൾ നമ്മുടെ ലൈഫിലേക്ക് നല്ലത് വരും. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും വീണ്ടും വീണ്ടും സമാനമായ ഒരേ സിറ്റുവേഷൻസ് ഒരേ കോൺഫ്ലിക്റ്റും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളോട് വിശ്വസിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനുമാണ് ഏഞ്ചൽസ് പറയുന്നത്. പിന്നെ നിങ്ങളിപ്പം മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്ന് പറയുന്നു. ഇവിടെ അൺലൈക്ലിയും വന്നിട്ടുണ്ട്. അത് നിങ്ങളെപ്പോഴും ഇവിടെ ഈ ബിലീവ് കാർഡും വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും ഇത് നടക്കില്ല, ഈ ബന്ധം ശരിയാവില്ല, ഇതിൽ ആൾറെഡി എപ്പോഴും പ്രശ്നങ്ങളാണ്, ഇതിനി എന്താവും, എൻ്റെ ലൈഫ് എങ്ങനെയാവും, ഇങ്ങനെ കുറേ സാധ്യതകളില്ലാത്തതിനെ കുറിച്ചാണ് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. സോ അതിനാണ് പറയുന്നത് നിങ്ങളടുത്ത് വിശ്വസിക്കൂ എന്ന്. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളെ വിശ്വസിക്കൂ, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും എന്നാണ് പറയുന്നത്. സോ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കും. പിന്നെ മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്നാണ്. നിങ്ങൾ മെഡിറ്റേഷൻ എന്തെങ്കിലും നിങ്ങൾക്ക് അത്രയും ദുഃഖവും വേദനയും നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് കാമാക്കാനും, അങ്ങനെ നിങ്ങൾ കാമാവുമ്പോൾ നിങ്ങൾക്ക് പല സയൻസും പല ആൻസേഴ്സും നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സയൻസ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിരിക്കുന്നത് അതിനുള്ള ആൻസേഴ്സൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. സോ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ ക്ലെയിം ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thanks for watching.